ഓണക്കാലം ആഘോഷത്തിമർപ്പിന്റെ പൂക്കാലം. ഈ നല്ല നാളുകളെ വരവേൽക്കാൻ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന പൊന്നോണ സെലിബ്രേഷൻ. ഇപ്പോൾ ഞങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. TV, washing machine, fridge, AC, oven, gas stove തുടങ്ങി നിരവധി സമ്മാനങ്ങൾക്ക് പുറമെ ഉറപ്പായ സമ്മാനങ്ങൾ വേറെയും. ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് 1 ഗ്രാം ഗോൾഡ് സമ്മാനമായി നൽകുന്നു. ഈ ഓണം ഞങ്ങളോടൊപ്പം ആഘോഷിക്കൂ.
Where happiness. Dia Gold and Diamonds, India, UAE.
കേസിലെ തൊണ്ടി മുതലായ വാഹനം എടുക്കാൻ പോയ പേരാമ്പ്ര പോലീസിനെ നേരിടേണ്ടി വന്ന ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. ജീവൻ പോയാലും വാഹനവും കസ്റ്റഡിയിലെടുത്തേ മടങ്ങൂ എന്ന നിശ്ചയദാർഢ്യമെടുത്ത് കേരള പോലീസിന്റെ അഭിമാനമായി മാറിയ പേരാമ്പ്ര പോലീസിന്റെ കഥകൾ കാണാം.
പേരാമ്പ്ര പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിക്കൊണ്ടുപോകൽ കേസിലെ തൊണ്ടി മുതലായ ഓഡി കാർ കണ്ടെടുക്കാൻ പോയ പോലീസ് സംഘത്തിന് നേരിടേണ്ടി വന്നത് ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ്. ആഗസ്റ്റ് 13-ന് രാത്രിയാണ് പേരാമ്പ്ര ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദും സിവിൽ പോലീസ് ഓഫീസർമാരായ വിശാഖ്, മണിലാൽ, ബോബി തുടങ്ങിയവരും കേരളം വിട്ട് പ്രതികളെയും കൊണ്ട് ബാംഗ്ലൂർ ശേഷാദ്രിപുരത്ത് എത്തുന്നത്. ബാംഗ്ലൂരിലെത്തിയ സംഘം പ്രതികൾ കാർ വിൽപ്പനയ്ക്ക് നൽകിയ പട്ടാണി സംഘത്തെ ബന്ധപ്പെട്ടപ്പോൾ അവരിൽ നിന്നും അനുകൂലമായ പ്രതികരണം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, കാർ വിട്ടു നൽകാൻ അവർ തയ്യാറായില്ല. കാർ കൊണ്ടുവരാൻ ഏത് പ്രതിസന്ധിയും നേരിടാൻ തയ്യാറായാണ് പോലീസ് സംഘം ബാംഗ്ലൂരിലെത്തിയത്. വാഹന കച്ചവടത്തിന്റെ ഒരു വലിയ ലോകത്തിന്റെ അധിപന്മാർ തന്നെയായ പട്ടാണികളുടെ സാമ്രാജ്യത്തു നിന്നും വാഹനം എടുക്കുക എന്നത് എളുപ്പമായിരുന്നില്ല. എന്നാൽ പോലീസ് സംഘത്തിന്റെ തന്ത്രപരമായ നീക്കം വിജയിച്ചപ്പോൾ പട്ടാണികൾക്ക് പോലീസിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. പിന്നീട് പത്മനാഭനഗർ ബൻശങ്കരി എന്ന സ്ഥലത്ത് നിന്നും കാർ അതിസാഹസികമായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മോശപ്പെട്ട സാഹചര്യത്തിൽ പോലും സ്വന്തം ജീവൻ പണയപ്പെടുത്തി പേരാമ്പ്ര പോലീസ് എടുത്ത നിശ്ചയദാർഢ്യമാണ് കാർ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്.